ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഞാനൊരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കറി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു മലായ് ചിക്കൻ കറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് ഉണ്ടാക്കിയിട്ട് നല്ല ഫീഡ്ബാക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ചിക്കൻ കറി തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ ഇത് ഞാൻ 1 കിലോ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ 1 കിലോ ചിക്കൻ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സവാളയാണ്. സവാള ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള 3 എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി സവാള നമുക്ക് ഗോൾഡൻ ബ്രൗൺ കളറിലൊന്ന് മൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 സവാള ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ വരെ ഇത് നമുക്ക് വഴറ്റിയിട്ട് മൊരിച്ചെടുക്കണം. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. ഈ ഒരു കറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു മൊരിഞ്ഞ സവോളയാണ്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം അരക്കപ്പോളം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താൽ തീ ഓഫ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്ത ശേഷം നമുക്കിത് തണിയാനായിട്ട് മാറ്റി വെക്കാം. ഇത് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്.
നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ അണ്ടിപ്പരിപ്പ് ചേർത്താൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടും, പിന്നെ ടേസ്റ്റും കൂടുതലായിരിക്കും.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് സവാള മൊരിച്ച ചട്ടിയിലോട്ട് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് ബാക്കിയുള്ള 1.5 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കറിയിലൊക്കെ ചേർക്കുന്ന സമയത്ത് ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആകും വരെ വഴറ്റുന്നത് കറിയുടെ ടേസ്റ്റ് കൂടാൻ നല്ലതാണ്. സവാള നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3 മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അതും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തക്കാളി വഴന്ന് വന്നോളും. ഈ ഒരു സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഒരു കറിക്ക് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയൊന്ന് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉടയും വരെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടാണ് ഈ ഒരു പേസ്റ്റ് റെഡിയാക്കിയിട്ടുള്ളത്. കാരണം കുരുമുളകിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പച്ചമുളകിൻ്റെ എരിവും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിക്ക്. അപ്പോൾ നിങ്ങൾ റെഡിയാക്കുന്ന സമയത്ത് പച്ചമുളക് കൂടുതൽ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു കുറച്ച് സമയം മൂടി വെക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അധികം ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെപ്പറിൻ്റെ ഫ്ലേവർ കുറച്ചധികം മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് പെരുംജീരകം പൗഡർ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അത് ഞാൻ ഓൾറെഡി ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഹോം മെയ്ഡ് ഗരം മസാലയാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് സമയം വീണ്ടും മൂടി വെച്ചിട്ട് ചെറുതായിട്ട് വെള്ളം ഇറങ്ങി വരുന്ന പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് പിന്നെ ഒരു തേങ്ങയുടെ സെക്കൻഡ് പാൽ ചേർത്തിട്ട് നല്ലോണം ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വലിയൊരു തേങ്ങ എടുത്തിട്ട് അതിൻ്റെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാൽ ഈ ഒരു ചിക്കനിലേക്ക് മുങ്ങത്തക്ക വിധം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനിലേക്ക് മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ രണ്ടാം പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് വേവിക്കേണ്ടത് വലിയ തീയിലിട്ടിട്ടാണ്. അപ്പോൾ അധികം വെള്ളം ചേർത്തതുകൊണ്ട് തന്നെ വലിയ തീയിൽ വേവിച്ചെടുക്കണം.
ഇനി നമുക്ക് നേരത്തെ തണുക്കാനായി മാറ്റി വെച്ച സവാളയും
അപ്പോൾ നല്ല ടേസ്റ്റാണ്. അണ്ടിപ്പരിപ്പ് ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കുക. അത് പേസ്റ്റ് ചെയ്യുന്നത് നേരത്തെ മാറ്റി വെച്ച ഒന്നാം പാലിലാണ്. ഒന്നാം പാൽ ചേർത്തിട്ട് നല്ല മഷി പോലെ പിന്നെ സവാള ഒന്ന് പേസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു കാരണവശാലും ചെറിയ തീയിലിട്ടിട്ട് ചിക്കൻ വേവിക്കരുത്, വലിയ തീയിലിട്ടിട്ട് വേണം ചിക്കൻ വേവിക്കാൻ. അപ്പോൾ വെള്ളം വറ്റി ഒന്ന് കുറുകി വരുന്ന പരുവാകുമ്പോൾ നമുക്ക് ഉള്ളി പേസ്റ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കുരുമുളകും തേങ്ങാപ്പാലും ചേർത്ത് വറ്റിച്ച് കുറുകിയെടുത്ത നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാ ഡിഷിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും ബായ്. Thank.